ഹായ്, അപ്പോൾ ഞാൻ വീണ്ടും Chakku and Kunjuസുമായിട്ട് നിങ്ങൾക്കരികിലെത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം പരിശുദ്ധ അമ്മയെക്കുറിച്ച് സംസാരിക്കാൻ തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഞാനിട്ട ആ കൃപാസനത്തെ പറ്റിയുള്ള കുറേ വീഡിയോകളുണ്ട്. ആ വീഡിയോയുടെ അടിയിൽ വന്ന് ഇന്നലെ ഒരു മഹാൻ വളരെ മോശമായ കമൻസുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടി ഇങ്ങനെ മെസ്സേജായിട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ഒരു വീഡിയോ ചെയ്തിടുന്നതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് വന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, താങ്കൾ എന്താ ധരിച്ചു വെച്ചിരിക്കുന്ന കൃപാസനത്തെ പറ്റിയെന്ന് എനിക്കറിയില്ല. അമ്മ ഒന്നേ ഉള്ളൂ കേട്ടോ, ഒരുപാട് അമ്മമാരൊന്നുമില്ല, ഒരേ ഒരു അമ്മയേ ഉള്ളൂ. ആ അമ്മ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെടുന്നതുകൊണ്ട് കൃപാസന അമ്മ എന്നറിയപ്പെടുന്നു. വേളാങ്കണ്ണി പ്രത്യക്ഷപ്പെട്ട അമ്മയാണ് വേളാങ്കണ്ണി അമ്മ. ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ ലൂർദ് മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നു. അങ്ങനെ ഏത് സ്ഥലങ്ങളിലാണോ പ്രത്യക്ഷപ്പെടുന്ന ആ പേരിനൊപ്പം ചേർത്താണ് അമ്മ അറിയപ്പെടുന്നത്. അതേപോലെ തന്നെയാണ് കൃപാസനത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് കൃപാസന അമ്മ എന്നറിയപ്പെടുന്നത്. പിന്നെ I M S I M എസിനില്ലാത്ത മറ്റൊരു പ്രത്യേകത കൃപാസനത്തിനുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ അവിടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് കൃപാസനം എന്ന് പറയുന്നത്. പിന്നെ താങ്കൾ പറയുന്ന പോലെ താങ്കൾ എന്നോട് പറഞ്ഞു ബൈബിൾ പഠിക്കാനായിട്ട്. തനിക്ക് എങ്ങനെ അറിയാം ഞാൻ ബൈബിൾ വായിച്ചിട്ടില്ലെന്ന്, അല്ലെങ്കിൽ ഞാൻ ബൈബിൾ പഠിച്ചിട്ടില്ല എന്ന്? ബൈബിൾ പൂർണ്ണമായും പഠിക്കുന്ന കാര്യത്തിൽ കുറച്ച് ഇത് വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും കർത്താവിൻ്റെ തിരുഹിതമനുസരിച്ച് ജീവിക്കുന്ന കാര്യത്തിൽ ഒരു കത്തോലിക്കനും ബൈബിളെന്ന മഹാസത്യത്തെ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അതിൽ എഴുതിയിരിക്കുന്ന ഓരോ വാചകങ്ങളും ഒരു പൊന്തക്കസ്തക്കാരൻ്റെയും സ്വന്തമല്ല, ദൈവനിവേശിതമായ വാക്കുകൾ കർത്താവിൻ്റെ ശിഷ്യന്മാരിലൂടെ അവിടെ എഴുതപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ വാക്കുകളിൽ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന കർത്താവിൻ്റെ ചൈതന്യമാണെന്നും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹമാണെന്നും തിരിച്ചറിയാൻ ഒരു കത്തോലിക്കനെയും പ്രത്യേകം പഠിപ്പിക്കേണ്ട കാര്യമില്ല. ദൈവം വചനം എഴുതി വെച്ചിട്ടുണ്ട് മാതാപിതാക്കളെ ബഹുമാനിക്കാൻ. അമ്മയും അപ്പനെയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവൻ സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കുന്നുവെന്നാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതേ കാര്യം തന്നെയാണോ ഞങ്ങൾ ചെയ്യുന്നത്? പരിശുദ്ധ അമ്മയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. അമ്മ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് കൃപാസന അമ്മ എന്ന് പറയുന്നു. പിന്നെ തന്നെപ്പോലുള്ളവരെ എന്താ കൃപാസനത്തെപ്പറ്റി ധരിച്ചു വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്താ താനൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്? അമ്മ അവിടെ മാധ്യസ്ഥയാണ് ചെയ്യുന്നത്. ഓരോ വ്യക്തികളും അവരുടെ നിയോഗങ്ങൾ എഴുതി ആ വാഗ്ദാന പേടകത്തിനുള്ളിൽ നിക്ഷേപിക്കുമ്പോൾ അവർക്ക് വിശ്വാസമാണ് കാനായിലെ കല്യാണ വിരുന്നിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവർക്ക് വീഞ്ഞില്ല എന്ന ആ പ്രശ്നത്തെ പെട്ടെന്ന് അവരുടെ മുന്നിലേക്ക് കടന്നു വന്ന ഒരു വലിയ പ്രശ്നമായിരുന്നു. ആ പ്രശ്നത്തെ ഈസിയായിട്ട് അമ്മ മാതാവ് അങ്ങ് പരിഹരിച്ചു കൊടുത്തു. മകനോട് എന്ന് പറഞ്ഞു അവർക്ക് വീഞ്ഞില്ല, അത്ഭുതം ചെയ്യേണ്ട സമയമായിട്ടില്ല, അതിന് നിങ്ങൾക്കും എനിക്ക് എന്ത് എന്നൊരു ചോദ്യം അവിടെ ഉണ്ടായെങ്കിൽ പോലും അമ്മ പറഞ്ഞത് എന്തോ അത് അതേപടി അക്ഷരം പ്രതി കർത്താവ് തമ്പുരാൻ അനുസരിച്ചു. അതുതന്നെയാണോ കൃപാസനത്തിലും സംഭവിക്കുന്നതും നടക്കുന്നതും, വേറൊന്നുമല്ല അവിടെ നടക്കുന്നത്. അമ്മയുടെ തിരുമുമ്പിൽ ഓരോരുത്തരും നിയോഗം സമർപ്പിച്ചിട്ട് കാത്തിരിക്കുകയാണ്. മകനിൽ നിന്ന് അമ്മ തങ്ങൾ പറഞ്ഞിരിക്കുന്ന, അല്ല അമ്മയുടെ വാഗ്ദാന പേടകത്തിനുള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഓരോ നിയോഗങ്ങളും മകൻ വഴി സാധിച്ചു കിട്ടാൻ വേണ്ടി. പിന്നെ ഏക കർത്താവായ തമ്പുരാൻ കർത്താവിനെ തന്നെയാണ് കൃപാസനം സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതും. അതിൻ്റെ ഓപ്പോസിറ്റാണ് അവിടെ നടക്കുന്നതെന്ന് തന്നെ പോലുള്ളവരുടെ അടുത്തൊക്കെ ആരാ പറഞ്ഞു തന്നിരിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. താൻ പറഞ്ഞു ക്യാൻസർ രോഗം ഭേദമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെയൊക്കെ ഇതൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ മാതാവിനെ ബഹുമാനിച്ചില്ല, സ്നേഹിച്ചില്ല, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ് ഈ ചേച്ചി, ഈ അമ്മച്ചി എന്നൊക്കെയായിരുന്നു ഡയലോഗ്. എടോ, സ്വന്തം അപ്പൻ മകളെ പീഡിപ്പിക്കുന്ന മകള് ഇപ്പോഴും ഈയിടയ്ക്കും കേട്ട് വളരെ മോശമായ പല കാര്യങ്ങളും, മകള് മകളെ സ്വന്തം അപ്പൻ പീഡിപ്പിക്കുന്ന, അല്ലെങ്കിൽ മക്കളെ കൊന്നുകളയുന്ന അമ്മമാരുള്ള, സഹോദരൻ സഹോദരിയെ പീഡിപ്പിക്കുന്ന, അങ്ങനെ എന്തെല്ലാം അനാവശ്യങ്ങൾ കൊടിമ്പിരി കൊണ്ടിരിക്കുകയാണ്. തിന്മകളുടെ അതിപ്രസരത്തിൽ ജീവിക്കുന്ന ഈ ലോകത്തിലൊരു ക്യാൻസർ എന്ന് കേട്ട ആരെങ്കിലും പേടിക്കുമോ? താനെന്താ മണ്ടന? അങ്ങനൊന്നും ആരും പേടിക്കത്തില്ല. അങ്ങനെ പേടിച്ചിരുന്നേ മനുഷ്യരെല്ലാം നന്നായി പോയേനെ ഇവിടെ. പിന്നെ കൃപാസനം വഴി മനുഷ്യർക്ക് അനുഗ്രഹം കിട്ടുന്നുണ്ടെങ്കിൽ അവൻ തിന്മയൊക്കെ അങ്ങോട്ട് വേണ്ടാന്ന് വെച്ചിട്ട് നന്മ മാത്രം, പത്ത് കൽപ്പനകൾ കൃത്യമായിട്ട് പാലിക്കണം. എല്ലാ ദിവസവും കഴിയുമെങ്കിൽ പള്ളിയിൽ പോകണം. എല്ലാ ദിവസവും ആ രണ്ടാഴ്ച ഒരിക്കൽ കുമ്പസാരിച്ച് കുർബാന കൈക്കൊള്ളണം. പിന്നെ അതേപോലെ തന്നെ കുമ്പസാരിച്ചതിന് ശേഷം മാത്രമേ ഒരു വ്യക്തി ഉടമ്പടിയിൽ കടന്നു പോകാൻ പാടുള്ളൂ. ആ ഉടമ്പടിയിലിരിക്കുന്ന ഒരു വ്യക്തി മദ്യപിക്കാൻ പാടില്ല, വ്യഭിചാരം ചെയ്യാൻ പാടില്ല, കൊല്ലാൻ പാടില്ല, കള്ളത്തരം പറയാൻ പാടില്ല, കള്ളം ചെയ്യാൻ പാടില്ല, മോഷ്ടിക്കാൻ പാടില്ല. അങ്ങനെ കർത്താവിൻ്റെ ഫുൾ കൽപ്പനകളും പാലിക്കണം. അവിടെ പരിശുദ്ധ അമ്മയുടെ കൽപ്പനകളല്ല പാലിക്കുന്നത്, കർത്താവ് കൊടുത്ത വാഗ്ദാനമായ കൽപ്പനകളാണ് പാലിക്കപ്പെടുന്നത്. അവിടെ എവിടാണോ കർത്താവിനെ ഞങ്ങൾ വേണ്ടെന്ന് വെക്കുന്നത്? അമ്മ അമ്മയെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിപ്പിച്ചു തന്ന കർത്താവിൻ്റെ ആ പാത അങ്ങോട്ട് പിന്തുടരുന്നതാണോ? കർത്താവ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ വചനത്തിൽ, മാതാപിതാക്കളെ ബഹുമാനിക്കണം, സ്നേഹിക്കണം. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നവർ സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കുന്നു. ഞങ്ങൾക്കൊക്കെ നിക്ഷ സ്വർഗത്തിൽ നിക്ഷേപമാണോ വേണ്ടത്?
അപ്പോൾ മാതാപിതാക്കളെ വേണ്ട നോക്കാൻ ഞങ്ങളൊന്നും പഠിക്കുന്നത് നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ അമ്മമാരെ വേണ്ടായിരിക്കും. I I don't bother it. തനിക്ക് തൻ്റെ അമ്മയെ വേണ്ടായിരിക്കും. അതുകൊണ്ടാണ് അമ്മയെ സ്നേഹിക്കുന്ന, അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, അമ്മയുടെ മാധ്യസ്ഥ സഹായം അപേക്ഷിക്കുന്ന, റോസറി കയ്യിലേന്തി നടക്കുന്ന ഓരോ കത്തോലിക്കനെ കാണുമ്പോഴും നിങ്ങൾക്കൊക്കെ കുരുപൊട്ടുന്നെങ്കിൽ കാര്യം വേറെയാണ്. അതിന് മറുപടി പറയേണ്ടത് ഞാനല്ല, ദൈവമെന്ന മഹാശക്തി തന്നെയാണ്. താനൊക്കെ എന്താ കത്തോലിക്കനെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏ നിങ്ങളൊക്കെ എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത്? കർത്താവല്ലേ ഞങ്ങൾക്കെല്ലാം വന്നോ? അമ്മ മാധ്യസ്ഥയാണ്, അതാദ്യം മനസ്സിലാക്കൂ. അമ്മ മാധ്യസ്ഥ ശക്തി. നമ്മുടെ ഇടയ്ക്ക് ഒരു പ്രശ്നം വരുമ്പോൾ പരിഹരിക്കാൻ ഇടയ്ക്ക് വരുന്ന ഒരു വ്യക്തി ആരാണ്? മാധ്യസ്ഥനാണ്. അതേപോലെ അമ്മ മാധ്യസ്ഥയാണ്. വിശുദ്ധരെല്ലാം മാധ്യസ്ഥരാണ്. അവരെ നടുക്ക് നിർത്തിക്കൊണ്ട് കർത്താവിൽ നിന്ന് കാര്യങ്ങൾ വാങ്ങിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനിയും നിങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ എങ്ങനെ കൃപാസനത്തെ അനാവശ്യം പറഞ്ഞുകൊണ്ടേ നടക്കും? ജോസഫ് അച്ഛൻ കുഴപ്പമാണ്, അവിടെ ഇരിക്കുന്ന അമ്മ കുഴപ്പമാണ്. താൻ പറഞ്ഞിട്ടുള്ള പറഞ്ഞല്ലോ I M S ഇതിനെക്കാട്ടി വലുതായിരുന്നു, ഇപ്പോൾ കാണാനില്ല അമ്മച്ചി എന്നാണ് ഡയലോഗ്. എടോ ഞാൻ അമ്മ തന്നെയാടോ, അമ്മച്ചി എന്ന് വിളിച്ച് താൻ പരിഹസിക്കണ്ട. ഞാൻ അമ്മ തന്നെയാണ്, രണ്ട് വലിയ കുട്ടിയുടെ അമ്മ തന്നെയാണ്. അമ്മച്ചി എന്നത് വിളിച്ചു കഴിഞ്ഞാൽ എന്താ കുരു കിട്ടുമെന്ന് വിചാരിച്ചോ തനിക്കൊക്കെ? തൻ്റെയൊക്കെ ആ അമ്മച്ചി വെളിയിൽ തന്നെയുണ്ട്. സ്വന്തം വീട്ടിൽ അമ്മയ്ക്ക് എന്ത് ബഹുമാനം കൊടുക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് ആദ്യം കൃപാസനത്തെപ്പറ്റി അനലൈസ് ചെയ്യാൻ വരുമ്പോൾ, മെസ്സേജ് അടിയിൽ കുത്തി തിരികെ കയറ്റാൻ വരുമ്പോൾ ദൈവത്തിൻ്റെ വചനങ്ങളെയൊക്കെ അങ്ങോട്ട് ഏറ്റി പിടിച്ചിട്ടാണല്ലോ വരുന്നത്. ഇതൊന്നും അറിയാത്തവരാണോ ഞങ്ങളൊക്കെ? ഞങ്ങളൊക്കെ ബൈബിള് വായിക്കുന്നവരും ബൈബിളിനെ അറിയുന്നവരും തന്നെയാണ്. ബൈബിളിൻ്റെ വചനങ്ങളനുസരിച്ച് കൃപാസനം മുന്നോട്ട് പോകുന്നതും കൃപാസനത്തിൽ എന്ത് പ്രൊസീജിയർ, ആദ്യം കൃപാസനം എന്താണെന്ന് പഠിക്കുക, അതിനുള്ളിലേക്കൊന്ന് കടന്നു ചെല്ല്. കടന്നു ചെന്നിട്ട് എന്താണ് ഉടമ്പടി എന്നൊന്ന് പഠിക്ക്, എന്നിട്ട് ഈ ഡയലോഗ് എത്തിക്കാൻ വാ. അതെന്താ നിനക്കൊന്നും കഴിയാത്ത? നീയൊക്കെ ഡയലോഗ് അടിക്കാൻ വരുമല്ലോ. കൃപാസനം കുഴപ്പമാണ്, ജോസഫ് അച്ഛൻ കുഴപ്പമാണ്, ഉടമ്പടി കുഴപ്പമാണ്, പത്രം കുഴപ്പമാണ്. ഇത് പറയുന്നതിന് മുമ്പ് ആദ്യം ഇതെന്താണെന്നൊന്ന് പഠിക്കും നിങ്ങളൊക്കെ. ഉടമ്പടി എന്താണ്, എന്താണ് ഉടമ്പടി വഴി ആൾക്കാരോട് പറയുന്നത്? എന്തോ കുറേ കാശ് മേടിക്കുകയാണ് ഉടമ്പടി ചെയ്യുന്നത്. അച്ഛൻ പറയുന്നുണ്ട് ഉടമ്പടി പാലിക്കാൻ കഴിവില്ല താരും കൃപാസനത്തിൽ വരണ്ട. കാരണം അതിൽ വ്യക്തമായിട്ട് പറയുന്ന പല കാര്യങ്ങളുണ്ട്. എല്ലാ ദിവസവും ബൈബിൾ വായിച്ചിരിക്കണം അരമണിക്കൂർ. അത് ദൈവത്തിൻ്റെ വചനമല്ലേ? നിങ്ങളാരും ഉണ്ടാക്കി വെച്ചതാണോ? നിങ്ങളുടെ അപ്പനും അമ്മയും ഉണ്ടാക്കി വെച്ച കുടുംബസ്വത്താണോ ബൈബിൾ എഴുതിയിരിക്കുന്ന വചനങ്ങൾ? അല്ല, കർത്താവിൻ്റെ ദൈവനിവേശിതമായി ശിഷ്യന്മാരിലൂടെ എഴുതപ്പെട്ട വാക്കുകളാണ്. അങ്ങനെയെങ്കിൽ അത് പഠിക്കണ്ടെന്നല്ല, പഠിക്കണം. അരമണിക്കൂർ എല്ലാ ദിവസവും കർത്താവിനോടൊപ്പം ചെലവഴിച്ചിരിക്കണം. അത് കൂടാതെ സ്വന്തമായിട്ട് അരമണിക്കൂർ കർത്താവിൻ്റെ അടുത്ത് പോയിരുന്ന് സംസാരിച്ച് നമ്മുടെ ആവശ്യങ്ങളും സങ്കടങ്ങളും പരിദേവനങ്ങളും പരിഭവങ്ങളും ഒക്കെ അങ്ങോട്ട് പറയണം. എന്ന് വെച്ചാൽ കർത്താവിനെ വിട്ടൊരു കളിക്ക് ആരും കൃപാസനത്തിൻ്റെ മണ്ണിൽ കാലുകുത്തുന്ന ഒരുത്തനും കർത്താവിനെ വിട്ടു കളിക്ക് തയ്യാറല്ല എന്നർത്ഥം.
അമ്മ എന്താണ് അവിടെ ചെയ്യുന്നത്? അമ്മയല്ല അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നത്. കാനായിലെ കല്യാണം വരുന്ന അത്ഭുതം പ്രവർത്തിച്ചത് അമ്മയാണോ? അല്ല. അമ്മ കർത്താവിനോട് പറഞ്ഞു, അങ്ങക്ക് വീഞ്ഞില്ല, വീഞ്ഞു വേണമെന്ന് മാത്രമാണ് പറഞ്ഞത്. കാനായിലെ കല്യാണം വരുന്ന അത്ഭുതം പ്രവർത്തിച്ച കർത്താവ് തമ്പുരാനാണെങ്കിൽ കൃപാസന മണ്ണിൽ അത്ഭുതങ്ങൾ, ക്യാൻസർ അല്ല, തളർവാദ രോഗികളെല്ലാം ആരെയൊക്കെ മാറ്റാമോ അതെല്ലാം ബൈബിൾ വചനങ്ങളിൽ മാറ്റിയതായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തളർവാദ രോഗികളെയും മുപ്പത്താറ് വർഷം ബെത്സമേൻ കൊളക്കടവിൽ കിടന്ന ഒരുത്തനെ കർത്താവ് ഈസിയായിട്ട് കിടക്കെടുത്ത് അങ്ങോട്ട് പോയിക്കോളാൻ പറഞ്ഞു. ഈസിയായിട്ട് അയാൾ പോയി. അതേപോലെ കഴിയുമെങ്കിൽ കൃപാസന മണ്ണിൽ അമ്മയുടെ മാധ്യസ്ഥതയിൽ അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് കർത്താവാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഡയലോഗ് അടിക്കാൻ എൻ്റെ ചാനലിൻ്റെ അടിയിൽ വരുന്ന ഓരോ വ്യക്തികളോട് ഞാൻ പറയാൻ, വീണ്ടും വീണ്ടും എനിക്ക് പറയാനൊന്നേ ഉള്ളൂ, അവിടെ വന്ന അഭിപ്രായം എഴുതിയിടുന്നതിന് മുമ്പ് കൃപാസന മണ്ണിൽ കാലുകുത്തി എന്താണ് ഉടമ്പടി എന്നൊന്ന് പഠിക്കുക. ഉടമ്പടി എന്താണെന്ന് പഠിച്ചിട്ട് കർത്താവിനല്ല ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ then okay, അതിനെ അംഗീകരിച്ചു തരും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. മതിയായി കാണുമല്ലോ സഹോദര, ഇത്രയും മറുപടി താങ്കൾക്ക് മതിയായി കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയും എന്തെങ്കിലും മറുപടി വേണമെങ്കിൽ ഞാൻ ഇനിയും വരാം. Okay, bye.